നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വിദ്യാഭ്യാസ സാമൂഹിക ക്ഷേമ പദ്ധതിയായ പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാരദാന ചടങ്ങ് ശനിയാഴ്ച നടക്കും. പരബ്രഹ്മ വിദ്യാജ്യോതി ഉദ്ഘാടനവും പുരസ്കാര വിതരണവും പ്രശസ്ത കവിയും സിനിമാ ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിക്കും.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വിദ്യാഭ്യാസ സാമൂഹിക ക്ഷേമ പദ്ധതിയായ പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാരദാന ചടങ്ങ് ശനിയാഴ്ച നടക്കും.
നമസ്കാരം. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാരം ശനിയാഴ്ച, അതായത് നാളെ രാവിലെ 10:30-ക്ക് നൂറനാട് പടനിലം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം പ്രശസ്ത കവി കൂടിയായ വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം നിർവഹിക്കുകയും നൂറനാട് പാലമേൽ വില്ലേജുകളിലെ 16 കരകളിൽപ്പെട്ട ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുകയും ചെയ്യുന്നതാണ്. പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഭരണസമിതിയുടെ ക്ഷേമകാര്യ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ക്ഷേമകാര്യങ്ങളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ക്ഷേമകാര്യ പ്രവർത്തനങ്ങളിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മാറി മാറി വരുന്ന ഇതര ഭരണസമിതികൾ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരാറുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് 16 കരകളിലെ നിർധനരായിട്ടുള്ള രോഗികൾക്ക് കരക്കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് ക്ഷേത്രത്തിൽ നിന്നും സഹായധനം നൽകാറുണ്ട്. ക്ഷേമകാര്യ കമ്മിറ്റിയുടെ ഭാഗമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരു കരയിൽ നിന്നും ഒരു ഭക്തൻ നൽകിയ 9 സെൻറ്റ് വസ്തുവിൽ 2 വീടുകൾ നിർമ്മിക്കുവാനുള്ള സാഹചര്യം, അതിലൊരു എണ്ണത്തിൻ്റെ പ്രവർത്തനം പൂർണ്ണതയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസപരമായും മറ്റിതര തരത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്ര ഭരണസമിതിയും ക്ഷേത്രവുമാണ് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രം.
എല്ലാ വർഷവും നടത്തി വരാറുള്ള പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാര ചടങ്ങ് ഓഗസ്റ്റ് 2 നാളെ ശനിയാഴ്ച രാവിലെ 10:30-ന് നൂറനാട് പടനിലം ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. ബഹുമാന്യനായ നാണു വിശ്വനാഥൻ നയിക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസ്, വിഴിഞ്ഞവും മാരിടൈം മേഖലയും എങ്ങനെ തയ്യാറാകണം, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ് രാവിലെ 10:30-ന് തന്നെ ആരംഭിക്കുന്നതാണ്.
3 വില്ലേജുകളിലായി വ്യാപിച്ചു കിടക്കുന്ന കരകളിലുള്ള ക്ഷേത്രത്തിൻ്റെ ഒരു പ്രധാന പ്രവർത്തനങ്ങളിൽ ഒന്നാണ് പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാരം. നിലവിൽ ക്ഷേത്രത്തിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചെയ്യുന്ന ഒരു പരിപാടി കൂടിയാണ് പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാരം. അതിൻ്റെ ഭാഗമായി തന്നെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയുള്ള നമ്മളുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ദൃശ്യാവിഷ്കാരം കൂടി ഈ പ്രസ്തുത പരിപാടിയിൽ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ നമ്മുടെ പാലമേൽ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ താമരക്കുളം ഗ്രാമപഞ്ചായത്ത്, നൂറനാട് ഗ്രാമപഞ്ചായത്ത്, പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയ പഞ്ചായത്തുകളിൽ നിന്നുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരുൾപ്പെടെയുള്ള നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് വിജയപ്രദമാക്കുവാൻ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷത വഹിക്കും. ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ എസ് വിഷ്ണു സ്വാഗതം രേഖപ്പെടുത്തും. പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാരത്തിന് അർഹരായവരെ ഭരണസമിതി സെക്രട്ടറി കെ രമേശ് പ്രഖ്യാപിക്കും. പരബ്രഹ്മ വിദ്യാജ്യോതി ഉദ്ഘാടനവും പുരസ്കാര വിതരണവും പ്രശസ്ത കവിയും സിനിമാ ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്ര വർമ്മ നിർവഹിക്കും. തുടർന്ന് നാണു വിശ്വനാഥൻ അവതരിപ്പിക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസ് നടക്കും. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ്, പാലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വിനോദ്, പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുറുപ്പ് കുഞ്ഞമ്മ, താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, ക്ഷേത്ര ഭരണസമിതി vice president D Santhosh Kumar, joint secretary Venugopalakurup, കൺവീനർമാരായ കൃഷ്ണൻകുട്ടി നായർ, സുരേഷ് പാറപ്പുറത്ത്, M Ashokan, Madhusoodanakurup, K Mohankumar, A Ajikumar, Aneesh, returning officer B Prakash എന്നിവർ ആശംസ അർപ്പിക്കും. ക്ഷേത്ര ഭരണസമിതി ഖജാൻജി അഡ്വക്കേറ്റ് എസ് ശ്രീജിത്ത് നന്ദി രേഖപ്പെടുത്തും. CD NET News, Charummood.